ജപ്പാനില് ഒരു കോൺസെപ്റ്റ് ഉണ്ട്, the third place എന്ന് പറഞ്ഞൊരു concept. Everybody has a first place, that is their home.
Home.
A second place, that is their work. But there is one place where we really enjoy. നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കാനും നമുക്ക് ഒന്നിനെക്കുറിച്ചും ബോധർ ചെയ്യാതെ. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ നമ്മളൊരു ഹസ്ബൻഡാണ്, ഒരു പേരൻ്റ് ആണ്, ഒരു മകനാണ്. ഓഫീസിലാണെങ്കിൽ നമ്മളൊരു ബോസ് ആണ്, ഒരു സബോർഡിനേറ്റ് ആണ്. പക്ഷേ ഈ റോൾസിനെ കുറിച്ച് ഒന്നും ഓർക്കാതെ നമ്മളെല്ലാം മറന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂന്നാമതൊരിടം, അതാണ് സ്റ്റാർബക്സ് ആളുകൾക്ക് പ്രൊവൈഡ് ചെയ്തത്. അപ്പൊ സ്റ്റാർബക്സിനെ ഏറ്റവും കൂടുതൽ ഹിറ്റാക്കിയത് ഈ തേർഡ് പ്ലേസ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റാണ്. അപ്പൊ നമ്മൾ സ്റ്റാർബക്സ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ സെല്ല് ചെയ്യുന്നത് കോഫിയാന്നാണ് വിചാരിക്കുക. പക്ഷെ അതല്ല. Deep inside they are selling a place, a third place where you can be yourself.